Hello friends, ഞാൻ Goodson kattappana. ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹമ്പിലും ഗട്ടറിലൂടെയും എങ്ങനെ ശരിയായ രീതിയിൽ ഒരു കാർ ഓടിക്കാം. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഹമ്പിലൂടെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. പ്രത്യേകിച്ച് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഒരു ഹമ്പ് കാണുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും വരും. ഇനി ഹമ്പിലേക്ക് വരുമ്പോൾ വണ്ടി ജമ്പ് ചെയ്ത് ചാടിപ്പോകുമോ എന്നുള്ളൊരു പേടി വരും. ഇനി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് ഹമ്പിൻ്റെ മുന്നിൽ വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുപോലെ തന്നെ ഗട്ടറിലൂടെ ഡ്രൈവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് ഗിയർ ഏതാണ് കൊടുക്കേണ്ടതെന്ന് പലർക്കും ധാരണയില്ല. ഫസ്റ്റ് ഗിയർ മാത്രം മതിയോ, സെക്കൻഡ് ഗിയറിൽ പോകാൻ കഴിയുമോ, തേർഡ് ഗിയറിലിട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇതൊക്കെ പല ആൾക്കാർക്കും സംശയമുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കാണുക. നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഒരു ഹമ്പിലൂടെ എങ്ങനെ വണ്ടി ഓടിക്കാം, ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ഹമ്പിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഓടിക്കാൻ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്പീഡ് ഹമ്പുണ്ട്, സ്പീഡ് ബമ്പുണ്ട്, സ്പീഡ് ടേബിളുണ്ട്. ഇത് ഡിഫറൻ്റ് ആയിട്ട് നമ്മൾ റോഡിൽ പോകുന്ന സമയത്ത് കാണുന്ന ബമ്പുകളാണ്. ഹമ്പുണ്ട്, സ്പീഡ് ടേബിളുണ്ട്, സ്പീഡ് ബമ്പുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിൽ വരുന്ന ഏതൊരു സാഹചര്യത്തിലേക്കും നമ്മളുടെ വാഹനം വരുമ്പോൾ വണ്ടിയുടെ വേഗത കുറയ്ക്കുകയും ഗിയർ ഡൗൺ ചെയ്യുകയും ചെയ്യണം. ചിലപ്പോൾ നമ്മൾ വരുന്നത് ഒരു ഫോർത്ത് ഗിയറിലായിരിക്കും. അപ്പോൾ ഫോർത്ത് ഗിയറിൽ വരുമ്പോൾ നമ്മൾ തേർഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഹമ്പ് കയറി പോകാമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ചിലപ്പോൾ തേർഡ് ഗിയറിൽ പോകും, ചിലപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാണ് സാഹചര്യം. അപ്പോൾ ഈ സാഹചര്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉദാഹരണം പറയാം, ഒരു ഫോർത്ത് ഗിയറിൽ ഒരു ഹമ്പിനോട് അടുത്തോട്ട് നമ്മളുടെ വാഹനം വരുന്നു. വരുന്ന സമയത്ത് ഫോർത്ത് ഗിയറിൽ ആവറേജ് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് വരുമ്പോൾ വരുന്നത്. അപ്പോഴാണ് നമ്മളൊരു ഹമ്പ് കാണുന്നതെങ്കിൽ നമ്മൾ ബ്രേക്കേൽ വരും. ബ്രേക്കേൽ വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുന്ന അളവനുസരിച്ചാണ് തേർഡ് ഗിയർ കൊടുക്കണോ സെക്കൻഡ് ഗിയർ കൊടുക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതായത് സ്ലോ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വാഹനം സ്ലോ ആയി കഴിഞ്ഞാൽ നമ്മൾ തേർഡ് ഗിയർ ഇട്ട് ഹമ്പ് കയറാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹമ്പ് കയറത്തില്ല, വണ്ടി ഓഫായി പോകും. എന്നാൽ അവിടെ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യുന്ന അളവ് ചെറുതാണെങ്കിൽ, അതായത് ചെറിയ രീതിയിലുള്ള ഒരു ബ്രേക്കിംഗ് ആണ് കൊടുക്കുന്നതെങ്കിൽ തേർഡ് ഗിയർ കൊടുത്ത് നമുക്ക് ഹമ്പ് കയറി പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അത് നമ്മൾ വേഗതയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏത് ഗിയർ കൊടുക്കണമെന്നുള്ളത്. ഇപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പരമാവധി ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു സെക്കൻഡ് ഗിയർ കൊടുത്ത് വാഹനം കയറാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഫോർത്ത് ഗിയറിലൊന്നും ആയിരിക്കുമല്ല വരുന്നത്. കാരണം നമുക്ക് ഡ്രൈവ് ചെയ്തുള്ള എക്സ്പീരിയൻസ് കുറവ് ഉള്ളതുകൊണ്ട് നമ്മൾ വരുന്നത് ഒരു തേർഡ് ഗിയറിലൊക്കെ ആയിരിക്കാം. സാധാരണ ആൾക്കാർ ഓടിക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് മുന്നിലൊരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കിൽ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്ത് ഹമ്പ് കയറി ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കണം. ഇതൊരു കാര്യം. ഇനി ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടി വരും. അതെപ്പോഴാണ്? അത് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ഹമ്പിലേക്ക് നമ്മൾ വന്ന് കയറുകയാണ്. കയറുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ മറ്റൊരു വാഹനം ഈ ഹമ്പ് കവർ ചെയ്ത് പോകുന്നു. ഉദാഹരണം പറയാം, ഒരു ബസ് പോകുന്നു. അപ്പോൾ ബസ് പോകുന്ന സമയത്ത് ബസ് പതുക്കെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബസ്സിൻ്റെ പുറകെ പതുക്കെ സെക്കൻഡ് ഗിയറിലായിരിക്കും വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു തേർഡ് ഗിയറിലായിരിക്കും വരുന്നത്. അപ്പം മുന്നിൽ പോകുന്ന വാഹനം ബസ് തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊരു വണ്ടി ആയിക്കോട്ടെ ആ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഹമ്പ് കയറി ഇറങ്ങുന്ന സമയത്ത് നമ്മളും നമ്മളുടെ വാഹനത്തെ തീർത്തും സ്ലോ ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഹമ്പിൽ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്. ഞാനത് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നിങ്ങൾ കാണുക, ഞാനിതേ വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ട് എടുക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഇട്ടു, വീണ്ടും ഞാനിത് തേർഡ് ഇട്ടു. ഓക്കെ, ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. പെട്ടെന്ന് ഇവിടെ ഒരു ഹമ്പ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് നയിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഹമ്പ് പതുക്കെ കയറി ഇറങ്ങും. നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ വണ്ടി പതുക്കെ കയറുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഒരുപാട് ജമ്പൊന്നുമില്ലാതെ വാഹനം വളരെ സ്മൂത്തായിട്ട് കയറി പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം കാണിക്കാം. ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ പോവാണ്. തേർഡിൽ പോകുന്ന സമയത്ത് ഇത് ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവും തിരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇത് ഇവിടെ മുന്നിലായിട്ടൊരു ഹമ്പുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പം നമ്മൾ ഹമ്പ് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് വരിക. ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുക. ഹമ്പിനോട് അടുത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ചും കൂടെ പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. ഹമ്പിനോട് അടുത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? വീണ്ടും ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ബ്രേക്കിൽ വന്ന് കഴിയുമ്പോൾ തന്നെ ഹമ്പിൻ്റെ അടുത്ത് വരുമ്പോൾ വണ്ടി ഇങ്ങനെ ചാടുമോ എന്നുള്ളൊരു പേടി വേണ്ട. നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് വീണ്ടും ക്ലച്ചിൽ നയിച്ച് ആക്സിലറേഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ റണ്ണിങ് നിലനിർത്തി നമുക്ക് വാഹനത്തെ മുന്നോട്ട് നീക്കാൻ കഴിയും. അത് മുഖാന്തരം ആ ഒരു ഹമ്പ് പതിയെ കയറി പോകും. നിങ്ങൾക്ക് ഐഡിയ കിട്ടിയല്ലോ. പക്ഷേ നിങ്ങൾ തേർഡ് ഗിയറിലാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മൾ ആ ഹമ്പ് ആ രീതിയിൽ തന്നെ കയറി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഹമ്പ് ജമ്പ് ചെയ്ത് ചാടും. അതായത് നമ്മുടെ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്തായിരിക്കും ഹമ്പ് ചാടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി വീണ്ടും അടുത്തൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കാം. നമ്മളൊരു ഫോർത്ത് ഗിയറിലാണ് വരുന്നത്. ആ ഒരു സമയത്താണ് നമ്മളൊരു ഹമ്പ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം ഇങ്ങനെ നാലാമത്തെ ഗിയർ വരികയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഹമ്പ് കണ്ടു. ഹമ്പ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ വരിക, വാഹനത്തെ സ്ലോ ചെയ്യുന്നു, ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഹമ്പ് കയറി പോകാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് സെക്കൻഡ് ഗിയറിൽ പോകുന്നതാണ്. അപ്പോൾ ഒരു ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിൽ വന്ന് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്തിട്ട് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക, തേർഡിൽ നിന്ന് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഹമ്പ് കയറി ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തതായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഉദാഹരണം എന്ന് പറയുന്നത് ഒരു ഗട്ടറിലൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്. ഗട്ടറിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഗട്ടറിനെ നിങ്ങൾ മൂന്ന് രീതിയിൽ മനസ്സിലാക്കുക. ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഉണ്ടാകുന്ന ഗട്ടർ, ഒരു ഇറക്കത്തോട് കൂടിയ റോഡിൽ ഉണ്ടാകുന്ന ഗട്ടർ, ഒരു കയറ്റത്തോട് കൂടിയ റോഡിൽ ഉണ്ടാകുന്ന ഗട്ടർ. അപ്പോൾ ഈ മൂന്ന് സാഹചര്യങ്ങളും ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് സിറ്റുവേഷനെ മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്യണം. ഒരു നിരപ്പ് റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നു, ഒരു ഗട്ടറുണ്ട്. ഉദാഹരണം പറയാം, നമ്മളുടെ വഴിയൊക്കെ പണി നടക്കുന്ന സമയത്ത് ടാറിങ് ചെയ്യുന്നതിന് മുന്നേ മിറ്റലിട്ടിട്ടുണ്ടാവുമല്ലോ റോഡിൽ. അപ്പോൾ അത്തരത്തിലുള്ള റോഡിൽ, നിരപ്പ് റോഡിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് പതിയെ സെക്കൻഡ് ഗിയറിൽ നിരപ്പ് റോഡിൽ പോകാനായിട്ട് കഴിയും. എന്നാൽ നമ്മൾ പോകുന്നത് നല്ല രീതിയിലുള്ള ഒരു ഗട്ടറുള്ള റോഡാണ്, ഗട്ടറുമുണ്ട് കുഴിയുമുണ്ട്, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നിരപ്പ് റോഡിലാണെങ്കിലും ഫസ്റ്റ് ഗിയർ കൊടുത്തേ പോകാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ റോഡ് കുറച്ച് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലിട്ട് ഒരു നിരപ്പ് റോഡിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ ഇറക്കത്തോടു കൂടിയ ഒരു ഗട്ടറുള്ള റോഡിലാണെങ്കിൽ എങ്ങനെ ഓടിക്കണം? ഇറക്കത്തോടു കൂടിയ ഗട്ടറുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടി വരും. ഒപ്പം തന്നെ സെക്കൻഡ് ഗിയറിലൊക്കെ ഇറങ്ങിപ്പോകാം. ചെറിയ ഗട്ടറൊക്കെ ഉള്ളെങ്കിൽ, ചെറിയ ഇറക്കമൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ ഇറങ്ങിപ്പോകാം. പക്ഷേങ്കിൽ സ്പീഡ് കൂടുന്നു, ഗട്ടറിൽ ഒരുപാട് ചാട്ടങ്ങൾ വരുന്നു എന്ന് ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിലേക്ക് വരികയും വാഹനത്തെ സ്ലോ ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറയുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ഗട്ടറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി പതുക്കെ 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 ഗട്ടർ ഇറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെങ്കിൽ ബ്രേക്കിനോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ഗട്ടർ കൂടുതൽ വരുന്ന അവസ്ഥകളിൽ ക്ലച്ചും കൂടെ നമ്മൾ ചവിട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തുന്ന സമയത്ത് വണ്ടിയുടെ റണ്ണിങ് നിന്നിട്ട് വണ്ടി റോഡിൽ ഓഫ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ടാണ് ബ്രേക്കിനോടൊപ്പം നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഒരു കയറ്റത്തോട് കൂടിയ ഗട്ടറിലാണോ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം? കയറ്റത്തോട് കൂടിയ ഗട്ടറിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കയറ്റമായതുകൊണ്ട് പ്രോപ്പർ ഫസ്റ്റ് ഗിയർ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ ഗട്ടറിൽ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനം ഇങ്ങനെ നീക്കുകയാണ്. ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. എന്നിട്ട് നമ്മൾ ക്ലച്ച് താഴ്ത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി ഇങ്ങനെ കയറി കയറി പോകുന്നു. പെട്ടെന്ന് കയറ്റത്ത് ഒരു കുഴിയോട് കൂടിയ ഒരു ഗട്ടർ നമ്മൾ വരുന്നു. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ കുഴി ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിപ്പിടിച്ച് ബ്രേക്കിലേക്ക് വരേണ്ടി വരും. അപ്പോൾ അതിനാണ് ഗട്ടറുള്ള കയറ്റങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടത്തെ കാല് ക്ലച്ചേ വരണമെന്ന് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ആക്സിലറേഷൻ മാത്രം കൊടുത്ത് കയറി പോകുന്നു, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ സ്ലോ ചെയ്യേണ്ടി വരും.
പെട്ടെന്ന് നമുക്ക് ക്ലച്ച് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പൊത്തോന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ആ ഗട്ടറിലേക്ക് പോയി വീഴാൻ സാധ്യതയുണ്ട് വണ്ടി. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടത്തേക്കാല് ക്ലച്ച് പെഡലിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് കൊടുത്ത് കയറി പോവുക. പരമാവധി വലിയ ഗട്ടറുകൾ ഉണ്ടാകുന്ന പ്ലേസുകൾ ഒഴിവാക്കി ഒഴിവാക്കി കയറി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പതിവ് പോലെ തന്നെ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഗുണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായെങ്കിൽ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.